അവന്റെ ഇറച്ചിന്റെ പറ്റ കൊണ്ട് തീറ്റിക്കണം.
ആരാടാ പറഞ്ഞത് പട്ടിയാണെന്ന്? പാത്തുതാ, ആരാ പറഞ്ഞ ആട് പട്ടിയാണെന്ന്? അഡ്വാൻസ് എടുത്ത് കൈക്കേറി പിടിച്ചൊരു വേദാന്തം പറച്ചില്. അപ്പോഴേ ഞാൻ ഓർത്തതാ.
എന്റെ ഇറച്ചി പട്ടിടയാണെന്ന് ഈ പറഞ്ഞു.
ഞാൻ അങ്ങനെയൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഇറച്ചി വേണ്ട അത്ര പറഞ്ഞുള്ളൂ.
പിന്നെ നീ എന്ത് തേങ്ങയാണ് ഇറച്ചി ഏൽപ്പിച്ചത്?
ഏൽപ്പിച്ചു, പിന്നെ പറഞ്ഞല്ലോ വേണ്ടാന്ന്.
നിനക്ക് തോന്നുമ്പോ മാറ്റി പറയാനേ അതിന് തൊന്തടന്ന് കടയല്ല.
എന്താ ഇവിടെ ഒരു ബഹളം?
നാളെ എന്റെ കല്യാണം ഒന്ന് കേട്ടെ, ഇതിനുള്ളതൊക്കെ ഓളോട് നമ്മൾ എണ്ണി എണ്ണി ചോദിക്കും.
ഇന്റെ പേരും പറഞ്ഞ ഓളെങ്ങാനും ഈ തൊട്ടാ.
എന്താ നിങ്ങൾ തമ്മിൽ പ്രേമ? കല്യാണം കഴിഞ്ഞു കഴിഞ്ഞാലും ഈ ഓളുടെ അടുത്ത് വരുവോ?
താനെന്ത് മര ഇവളെടോ.
നീ കണ്ടോടാ ഓളെ ഞാൻ എങ്ങനെ വളർത്തുന്നു. പുറത്തൊരു ഞെരിങ്ങലൂടി കേക്കാണ്ട് ഓളെ ഞാൻ എങ്ങനെ ഒതുക്കൂന്ന് നീ കണ്ടോ?
തൊട്ടാനെ കൊല്ലും പന്നി. ഇവൻ പ്രശ്ന. പാത്തി എങ്ങനെ രക്ഷിക്കണം?
എങ്ങനെ?
നോക്കട്ടെ, എന്തെങ്കിലും കടുങ്ക ചെയ്യേണ്ടി വരും.
Hello hello hello, mic checking. Hello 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 hello, mic checking.
ഉസ്താദേ, ഇത് മതപ്രസംഗ പരമ്പരയല്ല. ഒന്ന് പെട്ടെന്ന് തീരുമാനിക്ക്. പോയിട്ട് പോത്തിനെ മറിക്കാനുള്ളതാ.
എന്താണ് സുബൈറെ, ഇവിടെ ഒരു ജീവൻ മരണ പോരാട്ടം നടക്കുക. ഇതൊന്ന് തീരട്ടെ, എന്നിട്ട് പാടാ.
ഉസ്താദെ, എനിക്കൊരു കാര്യം പറയാണ്ടേ.
ആ സുബ്രഹ്മണ്യം പറയട്ടെ. ആ പറ സുബ്രഹ്മണ്യ.
നമുക്കിപ്പോ നിലവിൽ ഈ വെന്തിറച്ചിയും പത്തിരിയും തിന്നിട്ട് പോരെ ചർച്ച.
ആദ്യം എന്റെ മയ്യത്ത്, പിന്നെ വെന്തർച്ചി.
അതെ, നമ്മൾ മൃഗങ്ങളെ പോലെ മാംസത്തിന്റെ പേരിൽ കടികൂടുന്നത് പ്രാകൃത ലോകത്തിലേക്കുള്ള തിരിച്ചുപോക്കാണ്.
മോളടങ്ങണം. ഞാൻ ആലോചിച്ചിട്ട് ഒറ്റ വഴിയേ കാണുന്നുള്ളൂ. ഒന്നാമതായി പറയാനുള്ളത്, ഹലോ ബാസില്ലേ?
ഉണ്ടല്ലോ ഉസ്താദെ, ഞാൻ വേണമെങ്കിൽ പാടി കേൾപ്പിക്കാം.
ഈ മൈക്കും കൂടെ കൊണ്ടാ.
എന്റെ പൊന്നുസ്താദെ, എന്റെ പെങ്ങളെ കാര്യങ്ങളും ഓർത്ത് ഒന്ന് തീരുമാനാക്ക്.
ഞാൻ പറയാം തീരുമാനം. ഇവിടെ എത്ര ആൾക്കാരില്ലേ, എല്ലാരും കൂടി ഓരോ കിലോ ഇറച്ചി അങ്ങ് വാങ്ങിക്കട്ടെ. അപ്പൊ പിന്നെ പ്രശ്നം തീർന്നില്ലേ?
സമ്മതിക്കണ്ട.
അതൊന്നും നടക്കണ
സമയത്തൊക്കെ കെട്ടടക്കും.
ഞങ്ങളെ കയ്യിൽ കാശില്ല. ഇത്ര അന്യായം പിടിച്ച വിലക്കൊക്കെ അരച്ചു മേടിക്കാൻ.
അതിന് വില പറഞ്ഞില്ലല്ലോ.
ബഷീറേ, നിങ്ങൾ ഇറച്ചി മേടിച്ചാലും ശരി മേടിച്ചില്ലേലും ശരി, കല്യാണം നാളെ നടക്കും. വായന നാട് കടത്തും.
ഇതൊന്നല്ല, ഇറച്ചി ചുളു വിലക്ക് കൈക്കലാക്കാനാ.
ഞങ്ങൾക്ക് വേണ്ടാന്നേ, നിങ്ങൾ വേറെ ആർക്കെങ്കിലും കൊടുത്തോ.
വായിമാർക്ക് വേണ്ടെങ്കി വേണ്ട. പ്രസിഡന്റ് വാങ്ങല്ലേ?
ഇതിപ്പോ
അതെ മുജീബെ, ബായ്ക്കാരുടെ ഈ തീരുമാനത്തെ മാത്രം പള്ളി കമ്മിറ്റി അംഗീകരിക്കുന്നു.
വില കുറച്ച് കൊടുക്കുകയാണെങ്കിൽ ഞങ്ങൾ നോക്കാം.
ആ പറഞ്ഞത് ന്യായം.
അതെ.
അപ്പോ വിലയാണ് പ്രശ്നം. ശരി കബീറെ, എന്താണ് നിന്റെ ഇറച്ചിയുടെ വില?
ഉസ്താദെ, കിലോക്ക് വെറും 750 ഉറുപ്പി.
നിങ്ങള് 750 ഇറച്ചി വാങ്ങാൻ തയ്യാറാണോ?
ഇല്ല, ഒരു 250 ഉറുപ്പ്യക്കാന്നെ നോക്കാം.
ആരാ പറഞ്ഞ 250? ആരാ 250 പറഞ്ഞത്?
അല്ല, ആരോ ഒരാളൊരു അഭിപ്രായം പറഞ്ഞു. ഇഷ്ടമല്ലെങ്കിൽ വേണ്ട, നിങ്ങൾ വേറെ എവിടെയും കൊണ്ടുപോയി വിറ്റോളി അല്ലേ?
വെറുതെ കിട്ടിയ ആടിനെ കോളം പടക്കം നിന്ന് പാർട്ടികള്.
എന്ന് പറഞ്ഞാലും ഞങ്ങൾക്ക് വേണ്ട
വേണ്ട.
ആരും ബഹളം വെക്കരുത്. ഞാൻ പള്ളിയിലെ ഖത്തീബ് എന്ന നിലയിൽ കാര്യമായൊരു കാര്യം പറയുകയാണ്. കിലോക്ക് 400 രൂപ വെച്ച് നാട്ടുകാരെടുക്കട്ടെ. 125 രൂപ മുജീബും എടുക്കട്ടെ. 125 രൂപ ഇറച്ചി വാങ്ങാൻ മധ്യസ്ഥം വഹിച്ച ഇസ്മയിലും എടുക്കട്ടെ. അങ്ങനെ ആകെ 650 രൂപ കബീറിന് കൊടുക്കുക. എല്ലാ സലാമത്താകട്ടെ.